കുടുംബശ്രീയുടെ അക്കൗണ്ട് നിലവിൽ സി പി എമ്മിന്റെ ലോക്കൽ ലോക്കൽ കമ്മിറ്റി മെമ്പറായ സി ഡി എസ് ചെയർപേഴ്സന്റെയും പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയായ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിൽ കിടന്ന പൈസയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിസ്സാരമല്ല, പാവപ്പെട്ട കുടുംബിനികളുടെ ലോൺ അടവിൽ നിന്നും കിട്ടുന്ന ഒരു ശതമാനം ജയിച്ച മെമ്പർമാരുണ്ട്. അങ്ങനെ ആറുപേർ ചേർന്ന് പഞ്ചായത്തിൽ ഒരു കമ്മിറ്റി വിളിക്കാൻ ആവശ്യപ്പെടുകയും പത്ത് ദിവസത്തിനുള്ളിൽ കമ്മിറ്റി വിളിക്കണമെന്നാണ് പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് പത്താം തീയതി പത്താം ദിവസം ആ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ വച്ച് പല്ലാരിമംഗലത്തിന്റെ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഞങ്ങൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഞങ്ങൾക്കറിയില്ല എന്ന് പറയുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു കുടുംബശ്രീയിലെ അന്വേഷണം നടത്തണം, ഇത്രയും എമൗണ്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അതൊരു അന്വേഷണം പ്രഖ്യാപിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അതിന് ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ അവരത് നിരാകരിക്കുകയും ആ അന്വേഷണത്തെ അവരത് പ്രഖ്യാപിക്കാതെ ആ കമ്മിറ്റി നിരുപാധികം അവസാനിപ്പിച്ചു പോവുകയുണ്ടായത്. കാരണം ഇവർക്കതിൽ കൃത്യമായ പങ്കുണ്ട്, അതിൽ വ്യക്തതയുണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം സി ഡി എസിന്റെ പൊതുസഭ വിളിച്ചു. നമ്മുടെ ഗ്രാമസഭ പോലെ പഞ്ചായത്തിൽ പൊതുസഭ കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഓരോ അയൽക്കൂട്ടങ്ങളെയും ഉൾപ്പെടുത്തി ഒരു പതിനഞ്ച് ദിവസം മുമ്പ് പൊതുസഭ വിളിച്ചു. ആ പൊതുസഭയിൽ മനസ്സിലാക്കുകയും കുടുംബശ്രീ റിപ്പോർട്ട് വായിച്ചപ്പോൾ ആ റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, സി ഡി എസ് ചെയർപേഴ്സന്റെയും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെയും പേരിലുള്ള അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ പോയത്. ഇവിടെ അന്ന് പ്രസംഗിച്ചു പോയ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് പതിമൂന്ന് വർഷം മുമ്പ് യു ഡി എഫ് നിയമിച്ച അക്കൗണ്ടന്റ് കട്ടെടുത്തു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും പേരിലുള്ള അക്കൗണ്ടിൽ നിന്ന് എനിക്കോ ഇവിടെ ഇരിക്കുന്നവർക്കോ ഒരു പൈസയെങ്കിലും എടുക്കാൻ കഴിയുമോ? ഇതെന്ന് വെച്ചാൽ ആസൂത്രിതമായ ഒരു കൊള്ളയാണ്. അതിന് ഇവിടുത്തെ ഭരണപക്ഷത്തിന് കൃത്യമായ ഇടപെടലുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഈ പതിമൂന്ന് വർഷം മുമ്പ് നിയമിച്ച അക്കൗണ്ടന്റ് ഈ ഭരണസമിതിക്ക് മുമ്പ് വരെയും കൃത്യമായി ജോലി ചെയ്തവരാണ്. ഈ സി ഡി എസ് ഭരണസമിതി സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ ഉൾപ്പെടുന്ന ചെയർപേഴ്സൺ വന്നതിന് ശേഷമാണ് ഈ അക്കൗണ്ടിൽ നിന്നും കൃത്രിമം നടന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല ചെയർപേഴ്സൺമാരും പല ഭരണകർത്താക്കളും നമ്മുടെ പഞ്ചായത്തിൽ നിന്നും ഭരിച്ചു പോയവരാണ്, ജനങ്ങളെ സേവിച്ചു പോയവരാണ്. അവരിൽ നിന്നും ഒന്നും ഉണ്ടാവാത്ത ഈ രണ്ടു കൊല്ലം കൊണ്ട് ഇത്രയും വലിയ അഴിമതി നടത്തിയിട്ട് അവരെ അടിപാട് വന്ന് വേദിയിൽ പറഞ്ഞു. അതിനെപ്പറ്റി ഒന്നും പറയാതെ ഈ ഇരിക്കുന്ന മെമ്പർമാരെയും നാട്ടുകാരെയും അവഹേളിക്കുന്ന രീതിയിൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഒരു സാമൂഹ്യ പ്രവർത്തകനാ, അയാൾ പറയുന്നത് ഓരോരുത്തരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ടാണ് ഇവിടെ പ്രസംഗിച്ചു പോയത്.
അത് അയാളുടെ ഒരു അയാളുടെ ഒരു സംസ്കാരം അതാ. അയാളെന്ന് പറഞ്ഞാൽ വെറും അന്തംകമ്മിയാ, അല്ലെങ്കിലൊന്നും അയാളൊന്നും ഇത്രയും താഴ്ന്ന രീതിയിൽ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. ഈ വേദിയിൽ നിന്നാ സംസാരിച്ചു പോയത്. അതൊക്കെ വിശദമായി മൈദീനിക്കായും ബാക്കിയുള്ള മെമ്പർമാരും നേതാക്കളൊക്കെ പറയും. അതുപോലെ തന്നെ പ്ലൈവുഡ് കമ്പനിയെ പറ്റി ഇവിടെ പറഞ്ഞു. ഞങ്ങൾ കയറി ഒരു വർഷം മുമ്പ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂളൂരുള്ള മഹാരാജാസ് പ്ലൈവുഡുമായി ബന്ധപ്പെട്ടാന്നോണു അജണ്ട വന്നപ്പോൾ പ്രിയപ്പെട്ട ഞങ്ങൾ ആറ് മെമ്പർമാരും, ഈ ഇരിക്കുന്ന ആറ് മെമ്പർമാർ, അതിൽ കോൺഗ്രസിന്റെ മെമ്പറുണ്ട്, സി പി എം പിന്തുണയിൽ ജയിച്ച മെമ്പറുണ്ട്, സ്വതന്ത്രരുണ്ട്, ലീഗിന്റെ മെമ്പർമാരുണ്ട്. ഞങ്ങളുടെ ഒന്നടങ്കം മൈദീനിക്കാനെ ചുമതലപ്പെടുത്തി നമുക്കിനി പഞ്ചായത്തിൽ വന്ന പ്ലൈവുഡുകൾ അവിടെ നിൽക്കട്ടെ, ഇനി വരാതിരിക്കാൻ നമുക്ക് ഉറച്ച തീരുമാനമെടുക്കണമെന്ന് ഈ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടപ്പോൾ ഈ ഇന്നലെ ഇവിടെ പ്രസംഗിച്ചു പോയ, കഴിഞ്ഞ പത്ത് ദിവസം മുമ്പ് പ്രസംഗിച്ചു പോയ, ഉളുപ്പില്ലാതെ സംസാരിച്ചു പോയ ഈ വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ മഹാൻ എണിച്ചു നിന്ന് പറഞ്ഞത്, ഞങ്ങളാരും വികസനത്തിനെതിരല്ല, ഞങ്ങളാരും വ്യവസായത്തിനെതിരല്ല എന്നാ പറഞ്ഞ് അവർ ഏഴുപേര് കൂടി അത് അംഗീകരിച്ച് പാസ്സാക്കുകയാ ചെയ്ത്. എന്നിട്ട് ഇവിടെ പ്രസംഗിച്ചു, ഞങ്ങളാരും അതിന് ഞങ്ങളെല്ലാരും അതിനൊപ്പമായിരുന്നു എന്ന്. അതിന് നിങ്ങൾക്ക് കൃത്യമായ വിവരം കിട്ടും. പഴയ പഞ്ചായത്തിന്റെ സെക്രട്ടറി ഷംസു സാർ ഉൾപ്പെടെ അതിന് ഞങ്ങൾക്ക് പിന്തുണ തന്നതാ. അതിന്റെ ഒരു ഉദാഹരണം കൂടി പറയാം. കഴിഞ്ഞ ദിവസം ഇവിടെ പന്ത്രണ്ടാം വാർഡിൽ ഒരു പ്ലൈവുഡിന്റെ പേരിൽ ഒരു ഗ്രാമസഭ പെട്ടെന്ന് വിളിച്ചുകൂട്ടി. അവിടെ എന്നാ നടന്നത്? നിങ്ങളിപ്പോ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ ഗ്രാമസഭയിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, ഒരു ഗ്രാമസഭ വിളിക്കണമെങ്കിൽ അതിനൊരു കോർഡിനേറ്റർ വേണം. ആ കോർഡിനേറ്റർ അവിടെ പങ്കെടുത്തിട്ടില്ല. ആ ഗ്രാമസഭയിൽ ബുക്കുമായി വൈസ് പ്രസിഡന്റ് ഒരു ബുക്കുമായി വന്നു. പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന പഞ്ചായത്തിന്റെ മഹനീയ പ്രസിഡന്റ് ആ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. എന്തേ പങ്കെടുക്കാത്ത? പഞ്ചായത്ത് സെക്രട്ടറി മറുപടി പറയേണ്ട ആളാ അതിനകത്ത്. ഒരു പ്രത്യേക ഗ്രാമസഭ ചേർന്നതാ, അയാൾ പങ്കെടുത്തിട്ടില്ല. ഈ പറയുന്ന പ്രസിഡന്റ് പങ്കെടുത്തിട്ടില്ല. എന്തേ? അവരിതിന് അനുവാദം കൊടുത്തോണ്ടിരിക്കുക. ജനങ്ങളെ പൊട്ടനാക്കാൻ വേണ്ടി ഒരു ഗ്രാമസഭ വിളിച്ച് പത്ത് നൂറ്റി അറുപത് പേര് പങ്കെടുത്തവരെ ഒരു പ്രമേയം പാസാക്കി പോയി. ഇവര് പഞ്ചായത്തിന്റെ അകത്തളത്തിൽ പ്ലൈവുഡ് കമ്പനികൾ യഥേഷ്ടം അനുവദിക്കാൻ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇവരുടെ രാഷ്ട്രീയം പോക്കറ്റാ, നമ്മുടെ രാഷ്ട്രീയം അതല്ല, ജനസേവന. അതാ വ്യത്യാസം. അതുപോലെ അന്ന് പറഞ്ഞു പോയ വൈസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു പോയി, നമ്മുടെ ഒരു തൊപ്പി വച്ച മെമ്പർ, ഇവനൊക്കെ എന്നാ തൊപ്പി തോണുമ്പോൾ ഒരു ഹാലിളകുന്ന മാതിരി തൊപ്പി വച്ച മെമ്പർ ആരേ പറഞ്ഞ? മൂന്നാം വാർഡ് മെമ്പറെ കരീമിക്കാനെ പരസ്യമായിട്ട് മൈക്കിലൂടെ പറഞ്ഞ്, തൊപ്പി ഒരു മുസ്ലിമിന്റെ അടയാള, അയാൾ അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്ന വ്യക്തിയാ, അയാൾ അയാളുടെ കൂടെ കൂടിയില്ല. കാരണം എന്താ? അഴിമതിക്ക് അയാൾ കൂട്ടി നിൽക്കില്ല. അതാണ് അയാളുടെ ഒരു മുഖമുദ്ര. അത് ഇവർക്ക് ഇഷ്ടപ്പെടൂല. അത് കാരണം തൊപ്പി വച്ച മെമ്പർ. ഈ ഉളുപ്പില്ലാത്തവൻ പോയിരിക്കുന്ന പഞ്ചായത്തിന്റെ, ഈ പഞ്ചായത്തിൽ പോയിരിക്കുന്ന വൈസ് പ്രസിഡന്റ് എന്ന സ്ഥാനം വച്ചിരിക്കുന്ന ആ സ്ഥലം കൊടുത്തത് ഈ കല്ലുമ്പുറത്ത് കുടുംബമാ. അതിൽ കയറി ഇരുന്നിട്ടാ നീ തൊപ്പി വെച്ച മെമ്പർ എന്ന് പറയുന്ന ഈ വൈസ് പ്രസിഡന്റ് പറഞ്ഞു പോയത്. അയാളും അയാളുടെ കുടുംബം ദാനം ചെയ്ത സ്ഥലം അത്. പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണം. കാടടച്ച് വെടിവെച്ചിട്ട് പോയി. ഓരോ വ്യക്തികളെയും അഴിമതിയെ പറ്റി പറയാണ്ട് ഞങ്ങളെയൊക്കെ പറഞ്ഞു. അതുപോലെ പ്രസിഡന്റ് പറഞ്ഞു മക്കബറ റോഡെന്ന്. മക്കബറ റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതേ കാണുന്ന റോഡ്, നമ്മുടെ മോടയമ്പടിയിലേക്ക് ഇതിലേക്ക് കയറുന്ന റോഡ് യു ഡി എഫിന്റെ നേതാക്കളും ഞങ്ങളെല്ലാം കൂടി എന്നാ വിജിലൻസിൽ പരാതി കൊടുത്തു എന്ന്. ഒരു വർക്ക് ചെയ്യാത്ത വർക്കിന് എങ്ങനെ വിജിലൻസിൽ പരാതി കൊടുക്കും? അന്ന് കാലത്ത് ഈ രണ്ടു വർഷം മുമ്പാണ് അതിന് ഫണ്ട് വെച്ചത്. പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് റോഡുകൾ റിജക്ട് ചെയ്തു. എന്ത് കാരണത്താൽ? മണ്ണ് റോഡുകൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. എന്റെ വാർഡിലെ മടിയൂർ ചേന്നാട്ട് കടവ് റോഡും ആ പദ്ധതിയിൽ റിജക്ട് ചെയ്തതാ. ആ ഫണ്ട് ഞാൻ മാറ്റിവെച്ച് വേറെ റോഡ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് പ്രസിഡന്റ് ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് പോയി. യു ഡി എഫിന്റെ മെമ്പർമാരും രണ്ട് സ്വതന്ത്ര മെമ്പർമാരൊക്കെ കൂടി അത് വിജിലൻസിൽ പരാതി കൊടുത്ത് മുടക്കിന്ന്. ഇവരത് കൃത്രിമ വഴിയിലൂടെ ചെയ്യാൻ നോക്കി. എന്ന് വെച്ചാൽ ഇപ്പൊ ഇരിക്കുന്ന എ അത് ഒരു മീറ്ററോളം താത്തി നോക്കി, ആ റോഡിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ടോ എന്ന്. ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ആ എ അത് റിജക്ട് ചെയ്തത്. അത് ഇരുപത്തിരണ്ടോളം റോഡുകൾ പഞ്ചായത്തിൽ അന്ന് ആ ഭരണസമിതി, ഈ ഭരണസമിതി ഇരിക്കുമ്പോൾ ഇരുപത്തിരണ്ടോളം റോഡുകൾ റിജക്ട് ചെയ്യപ്പെട്ടു. എന്നിട്ട് കുറ്റമാരാ? ബോബൻ ചേട്ടനും ബാക്കിയുള്ള മെമ്പർമാർക്കും. ഓരോ കാര്യങ്ങളും. പിന്നെ ഇവിടെ വികസനം പറഞ്ഞു. അടിവാടി ചിറ നമ്മുടെ മുന്നിലുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷവും പ്ലസ് പത്ത് ലക്ഷവും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇരുപത്തഞ്ച് ലക്ഷത്തിൽ തന്നെ നിൽക്കട്ടെ. നമ്മുടെ അടിവാട് ചിറ പണ്ട് കാലത്ത് താക്കിയതാ. ആ താഴ്ത്തിയത് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിടെ ചെയ്ത കാര്യങ്ങൾ. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ മുടക്ക്, അതിലൊരു കരിങ്കല്ല് കെട്ടിയിട്ടില്ല. ആകെ ചെയ്ത വർക്കെന്നാ, നാല് സൈഡും കൈവരി പിടിപ്പിച്ചു, നാലടി വീതിക്ക് കട്ട വിരിച്ചു. വൈകിട്ട് രാത്രികാലങ്ങളിൽ അനാശാസ്യ പ്രവർത്തനത്തിന് വേണ്ടി രണ്ട് ബെഞ്ചും സ്ഥാപിച്ചു. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വേല ഇരുപത്തഞ്ച് ലക്ഷം. പത്ത് കുടുംബങ്ങൾക്കെങ്കിലും വീട് കൊടുക്കാം. അത് കൊടുക്കാനുള്ള കാരണം കൂടി ഞാൻ പറയാം. എന്താണെന്നറിയോ? ഞങ്ങൾ ഭരണസമിതി കയറി ഒരു വർഷക്കാലം ഓരോ കാര്യങ്ങളും ഗ്രാമസഭയിൽ അജണ്ട വരുമ്പോൾ ഞങ്ങളോട് മൈതനിക്കാടും പറയും, അതൊന്ന് ചൊറിയണോട്ടോ, ഇന്ന് ഇത് പറയണോട്ടോ. ഈ വൈസ് പ്രസിഡന്റ് ഞങ്ങളോട് പറയാ, ഇതിനൊന്ന് ചോദ്യം ചെയ്യണോട്ടോ എന്ന് പറയും. ആരെയാ? പ്രസിഡന്റിനെയും ഭരണസമിതിയും സമ്മർദ്ദത്തിലാക്കാൻ. അങ്ങനെ ആ സമ്മർദ്ദത്തിന് നൽകിയ സംഭാവനയാണ് ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വർക്ക്. ഒരു പത്ത് ലക്ഷം രൂപയുടെ വർക്കെങ്കിലും ഉണ്ടോന്ന് ഈ അടിവാടുകാർ ചിന്തിക്കണം. വികസനം പറഞ്ഞു പോകുമ്പോഴാ. അതുപോലെ തന്നെ എന്നാ ഒന്നാം വാർഡ് മെമ്പറും രണ്ടാം വാർഡ് മെമ്പറും ഏണിയിൽ കയറി ഓട്ടോ പിടിച്ച് പഞ്ചായത്തിൽ പോയി എന്ന് പറഞ്ഞു. ശരിയാ, പഞ്ചായത്തിൽ ഞാൻ ഇന്നും ഓട്ടോയിലാ പോകുന്നത്. ഇന്നിപ്പോ അടിവാടിന് വന്നതും ഈ ഓട്ടോയിൽ തന്നെയാ. രാവിലെ സുബഹി കഴിഞ്ഞ് കുടമുണ്ട ആറര ഏഴ് മണിക്ക് ചെന്ന് ഓട്ടോ ഓടിച്ച് തന്നെയാ ജീവിക്കുന്നത്. അല്ലാതെ നിന്റെ മാതിരി ഒരു പ്ലൈവുഡുകാരന്റെയും പാറമടക്കാരന്റെയും പോക്കറ്റ് കണ്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്. അസലായിട്ട് ജോലി ചെയ്ത് അന്തസ്സായാ ജീവിക്കുന്നത്. അത് നമുക്കൊന്നൊരു കുറച്ചിലല്ല. ഓട്ടോ ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കുറവൊന്നുമല്ല. ഓട്ടോ ഓടിച്ച് തന്നെ ഞാനൊക്കെ ജീവിക്കുന്നത്. പിന്നെ വികസനം പറഞ്ഞു. കുടിവെള്ള പദ്ധതി, കുടിവെള്ള പദ്ധതി കുടിവെള്ള പദ്ധതിക്ക് നൂറ് ശതമാനം വിജയമെന്ന് മൂന്ന് വർഷവും നൂറ് ശതമാനം പദ്ധതി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞു. ഈ കുടിവെള്ള പദ്ധതി തന്നെ എടുത്താൽ മതി. അഞ്ചാം വാർഡിലും ഈ ഒമ്പതാം വാർഡിലും കുടിവെള്ള പദ്ധതി വച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തിനപ്പുറമായി. അത് ഇപ്പോഴും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ട്. അഞ്ചാം വാർഡിലെ കുടിവെള്ള പദ്ധതി നാല് മീറ്റർ വരെ ആ കിണർ താന്നിട്ടില്ല. ആ പദ്ധതിക്ക് ഇപ്പൊ ഓൺ ഗോയിങ്ങാ. എങ്ങനെ നൂറ് ശതമാനം പദ്ധതി പൂർത്തീകരിച്ചു എന്നാ ഇവര് പറയുന്നത്? ജനങ്ങളെ ഒരു വിഡ്ഢിയാക്കുന്ന രീതിയിൽ, ജനങ്ങളെ പൊട്ടനാക്കുന്ന രീതിയിലാ ഇവിടെയൊക്കെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പ്രസംഗിച്ചിട്ട് പോയതാ. ഇതൊക്കെ കേൾക്കണവരെല്ലാം പൊട്ടന്മാരാന്ന ഉമ്മാരുടെ വിചാരം. ഉമ്മാരുടെ സ്വഭാവവും അതാ. ആ കുടിവെള്ള പദ്ധതിയിൽ നിന്നൊന്നും ഒരു തുള്ളി വെള്ളം വരെയും ഇന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഈ പതിമൂന്നാം വാർഡിന്റെയും മുകൾ വശം അവിടെയൊക്കെ എത്രയോ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? പുലിക്കുന്നേപ്പടി ഏരിയ, രണ്ടാം വാർഡിന്റെ ഈട്ടിപ്പറ, പള്ളിക്കുന്ന്, കൊച്ചാലിപ്പാറ ഏരിയകൾ, ഇവിടെയൊന്നും ഇവർക്കൊരു പദ്ധതി വെക്കാൻ ഇവർക്ക് കഴിയില്ല. കാരണം പോക്കറ്റ് രാഷ്ട്രീയം, ഇവരുടെ ആവശ്യം പോക്കറ്റാ. കൂടുതലൊന്നും പറയുന്നില്ല. അതുപോലെ ഇന്നൊരു സഖാവിന്റെ ഒരു പോസ്റ്റർ കണ്ടു. നമ്മുടെ എന്നതാ കരംപിരിവും നമ്മുടെ എന്നാ പെർമിറ്റ് ഫീസിന് അന്ന് പൈസ അടച്ചവർക്ക് തിരിച്ചു കൊടുക്കും, ഇന്നു മുതൽ അതിന് അപേക്ഷ സ്വീകരിക്കുന്നു. അത് ഭയങ്കര ഒരു തമാശയാ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കള്ളം വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ കട്ടെടുത്തു, എന്നിട്ട് ഇരുപത്തഞ്ച് രൂപ തിരിച്ചു തരുന്നു. എങ്ങനെയുണ്ട്? അതാണ് ഇപ്പത്തെ ഇവരുടെ ഭരണം. നമ്മുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ പിടിച്ചു പറിച്ച് മേടിച്ചിട്ട് ഇരുപത്തഞ്ച് രൂപ തിരിച്ചു തരും. അതെങ്ങനെ? അത് നിങ്ങൾ പഞ്ചായത്തിലേക്ക് ചെല്ലരുത്. നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ വെച്ച് നിങ്ങളുടെ ആധാരവും കരംതിരുത്തും കട അതിന്റെ അപ്പുറവും നിങ്ങളുടെ അണ്ടർവെയറിന്റെ നിറം വരെ അവിടെ ബോധിപ്പിക്കണം. എന്നാലേ ആ പൈസ തിരിച്ചു കിട്ടൂ. നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ച പൈസയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ പ്രാസംഗികരുണ്ട്, അത്യാവശ്യ കാര്യങ്ങൾ പറയും. എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർമ്മം സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഇച്ചിരി കൂടിപ്പോയി, പറയാണ്ട് പോകാൻ കഴിയില്ല, അത് കാരണം പറഞ്ഞു പോയതാണ്. കാരണം ഈ അടിവാട്ട ജനങ്ങൾ ഇത് മനസ്സിലാക്കണം, ഇവരുടെ നെറികേടുകൾ എന്താന്ന്, പഞ്ചായത്തിൽ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ എന്താന്ന്. നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായ ശ്രീ നിസാർ കുന്നക്കുടിക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു യോഗത്തിലേക്ക്. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന മുസ്ലിം ലീഗിന്റെ ജില്ലാ vice president Shri P K Moidu സാഹിബിന് ആദരവും സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട എൻ്റെ എല്ലാ മെമ്പർമാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ യു ഡി എഫിൻ്റെ ചെയർമാൻ കെ ജെ ബോബൻ ചേട്ടനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കെ എം ഇബ്രാഹിം അവിടെ എത്തിച്ചേരും, അവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നെ കേട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ വിശ്വ ആ ഇവിടെ എത്തിച്ചേരും. നമ്മുടെ മുഖ്യ പ്രാസംഗികൻ ഷിബു മീരാൻ അവർ എത്തിച്ചേരും. അവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.